ഹലോ Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്? ഞാൻ ഉമ്മാനോട് തന്നെ അതും ചോദിക്കാം, എന്താണ് ഇന്നത്തെ വീഡിയോ?
ഇന്നലെ എടുത്തതിന്റെ ബാക്കിക്ക് പോവാ.
അതായത് ഇന്നലെ നമ്മളവിടെ കുറച്ച് പണി ബാക്കി വെച്ചിനി. ആ പണി രാവിലെ നീച്ചപ്പോൾ തന്നെ നമ്മൾ പോകാൻ വിചാരിച്ചു. പക്ഷേങ്കിൽ ഭയങ്കര മഴ.
മഴ കായ ഇപ്പോൾ ലേശം തോർന്നിക്കണ്, അപ്പോൾ പോവുക.
ചെറിയ ഗ്യാപ്പ് ഇട്ടിപ്പോ പോയി നോക്കാണ്.
അപ്പൊ എന്നാ നമ്മൾ അവിടെ കുറെ ആൾക്കാർ വറക് കൊടുക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഇമ്മമാക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ പറയാ, മഴക്കാലത്തേക്ക് വർഗ വേണ്ടേ കത്തിച്ചാണ്.
അതെ.
എന്താ നിങ്ങൾ പോണില്ലേ?
എന്താ ഞങ്ങൾ വർഗ കത്തിച്ചത് പിന്നെ.
അല്ല, നിങ്ങൾ വറകിന് പോണില്ലേ?
ആ പോയാലുണ്ട് എപ്പോഴും കിട്ടുമ്പോൾ.
അല്ല, അത് നമുക്ക് ഉമ്മാനോടാണ് ചോദിക്കേണ്ടത്. വറകിന് പോയി കാലൊടിഞ്ഞ ചില ടീമുകളുണ്ട് ഇവിടെ.
ആ അവിടെ നിക്ക് നിക്ക്, ഹലോ, സ്റ്റോപ്പ് ഇടി, സ്റ്റോപ്പ് ഇടി, ഫുൾ സ്റ്റോപ്പ് ഇടി.
അത് ഉമ്മ അവിടെ നിൽക്കി, മണ്ടല്ലേ മണ്ടല്ലേ. എന്താണ് പറയാനുള്ളത്? ആ വറക് കൊടുക്കൽ കണ്ടിട്ട് എന്തോന്നും തോന്നുന്നു.
ശവത്ത് കുത്തല്ലിട്ടങ്ങള്
അപ്പൊ ശവാണെന്ന് സമ്മതിച്ചു.
അത് കാണുമ്പോണ്ടല്ലോ ഉമ്മാക്കും ഉമ്മമാക്കും നെഞ്ഞു പടിയുന്നുണ്ട്.
അങ്ങനത്തെ
ഏയ് ഏയ് ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
എങ്ങനെ?
ഇച്ച അങ്ങനത്തെ ഒരു പടയില്ല. ഞാൻ ഇന്നലെ അതിലൊക്കെ വിളിപ്പൊറിക്കാട്ടി വെച്ചിരിക്കണം.
ഇന്നലെ വറക് കൊടുക്കാൻ പോയിക്കണ. അപ്പൊ ആ മയത്തും വറക് കൊടുക്കാൻ കാണിക്കണ ഉമ്മമാരുടെ മനസ്സുണ്ടല്ലോ.
ഇന്നലെ
ഓ, പൂട്ട് പൂതിച്ചണോ?
പിന്നെ കത്തിക്കണം.
അതെ.
അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ
ബേക്കിക്ക് പോയിക്കാണ്ട് പിടിച്ചോ.
ആ
4000 5000 കൊടുത്ത് വാങ്ങി.
ഏയ് ആ അതിൽ
എടാ മോനെ, അതാ
ഇന്ന് പണിയൊന്നുമില്ലേ? ആ ഞായറാഴ്ച പണിയെടുക്കണം.
ഞായറാഴ്ച ആയിരുന്നു. ഞായറാഴ്ചയിലും ഒരു പകർത്ത് കുത്തുന്നുണ്ടാ.
അപ്പൊ Guys നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. Guys നമ്മളിവിടെ എത്താൻ നിൽക്കണ തോന്നുന്നു മഴ പെയ്യാന്, മഴ ചാറ്റണുണ്ട്.
ചാറ്റുണ്ട്.
അവിടെ കയറി ഇരിക്കാനല്ല,
ഇരിക്കാനൊക്കെ സെറ്റപ്പ് ആക്കി വെക്കണ അങ്ങനെ അവിടെ. അതേ, പണിയുണ്ട് പണിയുണ്ട്.
ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വെക്കാതെ പണിയെടുക്കാൻ നോക്കി. നോക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി വെച്ചാ. അതാ നമ്മളെ കിണറ്റിൽ ഇത്ര വെള്ളമായിട്ടോ. ഉമ്മ ഇവിടെ നോക്ക്, ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ മഴക്കാലം ഫുള്ള് കിട്ടിക്കഴിഞ്ഞാൽ കിണർ അറിയും.
ആ കാണ പെരീന്നറിയും.
അറിയില്ലുണ്ടല്ലോ.
പെരീക്ക് വെള്ളം കയറുമല്ലോ മോട്ടാ.
അതാ എത്രക്ക് വെള്ളമായിടാ നോക്ക്.
ഇത്ര വെള്ളമായില്ലോ.
കഴിഞ്ഞ പ്രാവശ്യം അറിഞ്ഞല്ലോ.
അല്ല, ഇത് എത്ര ഇങ്ങ് വരെ അറിയും, അറിയില്ലുണ്ട്.
ഇത്ര
എവിടെ അത്രേ?
എത്ര?
ആ
അപ്പൊ ഈ മഴക്കാലം വരുമ്പോ ഇത് ഫുള്ളാവും.
എന്നാ പിന്നെ തൊട്ടിന്റെ ആവശ്യമില്ലല്ലേ, നമുക്ക് കോരി എടുക്കാലോ.
കോരെടുക്കാല്ലേ?
ഉമ്മ കിണറ്റില് വെള്ളം കണ്ടോ?
ഇറങ്ങി കുളിച്ചും ചെയ്ത.
ആ കിണറ്റില് വെള്ളം കണ്ടോ?
എന്താ അത്?
എന്താ ഇത്?
എന്താ അത് മൈക്കടാ.
മൈക്കാണ്
ഈ പഞ്ഞ ആ സ്പോഞ്ച് മമ്മ കാറ്റിന്റെ ഇത് ഇല്ലാക്കാൻ വേണ്ടിട്ട് ആ സ്പോഞ്ച് വെച്ചാണ്.
ആ ശരി.
ഇത്. എന്താ അത്?
പഞ്ഞ
കിണറ്റിത്തെ വെള്ളം കണ്ടില്ലേ?
അതാടാ, അത് ഇവിടുന്ന് ഈ വെള്ളം ഇറങ്ങിയതാടാ ഇവിടുന്ന്.
എവിടുന്ന്?
ഏയ്
ആ അതൊന്നല്ല.
ആ
ആ ശരി തന്നെ ആവും. എല്ലാ വെള്ളം അയക്കന്നെയല്ലേ കിണറ്റിക്ക് തന്നെയല്ലേ
ആ
അല്ലേ, ഇങ്ങോട്ടൊക്കെ ഇവിടെ കൊണ്ടായിട്ടേ ഈ വെള്ളം ഞാൻ ഇന്നലെ ഞാൻ ഇവിടെ വെള്ളം ഇറങ്ങിയിട്ട് ഞാൻ ഇവിടുന്ന് ഇന്നലെ മാന്തി കൊടുത്തിക്കാണ്.
ഇറങ്ങുക.
ഇവിടെ വെള്ളം
ആ ഈ തുള്ളി വെള്ളം
ഇവിടുന്ന് വെള്ളം ഇറങ്ങിട്ടോ.
ഈ തുള്ളിയൊന്നല്ല, ഇവിടുന്ന് പെയ്യുന്ന വെള്ളം ഒന്നായിട്ട് ഇവിടെ ഈ മണലിന്റെ ഇവിടെ നിന്നിട്ട്.
ഇക്കാരപ്പാ കിണറ്റിക്ക് ഇറങ്ങി.
ഇമ്മമ്മ ഈ സാധനം പറഞ്ഞ ഒന്നാമത് മഴയും കൂടി ഉണ്ട്.
ആ
പിന്നെ അല്ലാത്തത് കൊണ്ട് ഇവിടെയൊക്കെ വീണ വെള്ളമൊക്കെ നേരെ അടിക്കല്ല ഇറങ്ങണേ. അപ്പൊ കിണറ്റൊക്കെ വരുവേ.
ആ ആ ചിലപ്പോ അങ്ങനെ കലങ്ങും.
ആ ആ ചെലപ്പോ നല്ല അങ്ങനെ തന്നെ
ഞാൻ ഇപ്പൊ വെള്ളം കലങ്ങിന്റെ കാര്യമില്ല ഉമ്മമാരോട് പറഞ്ഞത്, വെള്ളം കൂടിയെന്നേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെന്താ, നല്ല വെള്ളം. ആ അങ്ങനെ ഞാൻ
വെള്ളം കൂടിയുണ്ടോ? ആ
ആ
വെള്ളം നിറ വ്യത്യാസമാണ് മക്കളെ ഞാൻ കരുതിയത്.
അത് ശരി.
ബെസ്റ്റ്, നല്ല ആളോടെ നമ്മൾ പറഞ്ഞത് വെള്ളത്തിന് നിറ വ്യത്യാസം.
വെള്ളം കണ്ട വെള്ളം ഇനി തീരെ കൂടും.
ഒരാളാക്കണ ഇവിടെ വള്ളത്തിന് പോകാൻ വയ്യുണ്ടായി കൊടുക്കണേ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉമ്മ കുറേ പാട് വരേണ്ടി വരും കേട്ടോ. വെള്ളത്തിന് വയ്യുണ്ടാക്കി കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പാടത്ത് വരച്ചിട്ട്
വെള്ളം ഇല്ലാണ്ട് പോട്ടടാ.
എങ്ങോട്ടാ വിടണെന്നുണ്ട്?
ഏ അതിലാണ് പോയിക്കോളേ.
അതായിക്കൂടെ ഒന്നും പോവില്ല, അത് നേരെ വന്നാണ് നേരെ ഈ കിണറ്റിക്കേ വരുള്ളൂ.
നമ്മൾ പെട്ടെന്ന് പരിപാടി തുടങ്ങാം.
നമുക്ക് എന്തായാലും ഈ പണി പെട്ടെന്ന് തീർക്കാൻ നോക്കട്ടെ. ഇന്നെ കൊണ്ട് തീരൂലേ?
പിന്നെ നിങ്ങൾക്ക് തീർക്കണം. എന്താ
തീർക്കണത് മമ്മ, ഇന്നൊക്കെ തീർക്കൂലേ? ആ തീർത്താ മതി, തീർത്തേ പറ്റുള്ളൂ കേട്ടോ. കൈക്കോട്ടൊക്കെ എടുത്ത് വന്നാണ് മെയിനായിട്ട്.
ഇന്നലത്തെ മഴക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നോക്കിയാൽ മതി.
പെട്ടെന്ന് തീർക്കാന്നാ. കുറച്ച് അതിലൊക്കെ മണ്ണ് കയറി കിടക്കണ്ടേ. എങ്ങനെ ഇപ്പൊ മണ്ണൊക്കെ ആയത്?
അത് കുഴപ്പമില്ല, ആ മണ്ണ് കുഴപ്പമില്ല.
ആണോ?
അത് മഴ തന്നെ അത് പോവൂലേ.
അത് ഇവിടെ കട്ടിട്ടിട്ട്
ആ
ആ എന്നാ വലിച്ചെറിഞ്ഞളാ.
ഈ കട്ടൊക്കെ ഇവിടെ അല്ലേ.
Guys, അനിയൻ പണിയെടുക്കണില്ല എന്നുള്ള എല്ലാവരും ഒരു പരാതിയാണ്. അത് ഇന്ന് തീർന്നിക്കണേ. അനിയൻ ഭയങ്കര പണിയിലാണ്.
ആ അതെ, ഇന്നലെ ഞാൻ ക്യാമറയും പിടിച്ചിരിക്കണേ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ക്യാമറ സ്റ്റോപ്പ് ആക്കിയിട്ട് ഞാൻ കുറെ പണിയെടുത്തിനു. പക്ഷെ ആരും കണ്ടിട്ടില്ല അത്.
ക്യാമറന്റെ ബാക്കിലാണ് കളികൾ.
അതെ
നമ്മ കാര്യമായിട്ട് തന്നെ മാത്രമുണ്ട്.
മമ്മ കാറ്റ് വീശുണ്ടോ? കൈക്കോട്ട് പിടിച്ചെന്നോ?
ഇത് പിടിച്ച് ഞാൻ കൊച്ചുതരാം.
നല്ല കാറ്റ് വീശുന്നുണ്ട്. വാവ്, മഴക്കാറൊക്കെ നോക്കി ഞങ്ങള് ആകെ സീന്. അപ്പൊ അടുത്ത മഴ ഇപ്പൊ പെയ്യോളുണ്ടാവും. രണ്ടാളും മത്സരിച്ച് എന്ത്
എന്തോ നമുക്ക് ഭാഗ്യമാണ് തോന്നുന്നുണ്ടല്ലേ. നമ്മൾ വരുന്ന ടൈം മാത്രം മഴയല്ല, നമുക്ക് ആ ഇത്രയും നേരം പേരും മഴ എന്ന് പറഞ്ഞാൽ പേരും മഴയാണ്. നമ്മൾ വന്നോണ്ട് മാത്രമേ നമുക്ക് മഴ മാറി നിന്ന് അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നോക്കി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത പണിയെടുക്കാം.
ഇനിയിപ്പൊ പെയ്യും, തൊള്ള തുറക്കണ്ടേ? അതെ
Guys, ഉമ്മ അവിടെ കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്.
അതെ
വലിയ ഉണ്ടായതുകൊണ്ട് നമ്മളെ പണിയൊക്കെ സുഖമാവണേ.
അതെ, ഇതിപ്പോ കാണാൻ.
ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ നോക്കിക്കൂടാനിയോ? എത്ര വലിയ പണി ഉണ്ടായിരുന്നോ? എന്തൊന്നും മിണ്ടാത്തെ?
ചങ്ങായിനോട് ഏൽപ്പിച്ചാണ്. പിന്നെ ഞാൻ
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലതും കൂടി പോകുന്നതാണ് ഇപ്പൊ ഉമ്മാന്റെ മൈൻഡിലുള്ളത്.
ഒറ്റയ്ക്ക് വന്നിട്ട് എന്ത് ചെയ്യാനാ? ഇപ്പൊ നമ്മളെല്ലാവരും കൂടി എന്നാലും ഇന്നും എനിക്ക് എടുത്തറിയിക്കുന്നു.
മഴ പെയ്തപ്പോഴല്ലേ നമുക്ക് ബോധം വന്നത്.
അതെ
ഏ
ആ ചാക്ക ആ കൊരവിയിലിട്ടോ.
ആരട്ടെ,
ആവോ, നിങ്ങൾ എന്താണല്ലേ കൊണ്ടുപോയി?
ഞാനല്ല മോട്ടോ.
ഉമ്മമ്മ ഉമ്മമ്മ അത് കുഴപ്പമില്ല.
ഈ
അത് ഇട്ടുങ്ങാണ്ട് അതിലിങ്ങനെ
മണ്ണ്
സൈഡ് മമ്മാനെ തല്ലി കേട്ടു.
ചാക്കാണ് മുടിഞ്ഞു.
വാരുള്ളത് തന്നെയല്ലേ.
അതിന്
അതോ അത് നോക്കി, അതൊക്കെ കണ്ടോ? അത്തിരിക്കും.
ഈ ചളിയിൽ ഇതൊക്കെ എടുക്കണം.
ഇതിലിഞ്ഞി വെള്ളം പാർന്നാണ് പോകൂലേ? ആ ചളി
ആ പിന്നെ
ഒന്ന് വെള്ളം ഒന്ന് പറഞ്ഞ വരി വരി
വെള്ളം പാർന്നാ പോകും.
എന്നാ എടുക്കി, അത് കഴിഞ്ഞിട്ടില്ല, ഇത് ഫുള്ള് വാരി.
പോയാ മതി.
പാരണ്ടല്ലോ, പഴയത്തത് പോയിക്കോളെ. ചളി കേട്ടോ, കണ്ടോ?
വാ വാ വാ, ആ ചളി അതിൽ തന്നെ നിന്ന് പോ.
ആ പോവൂല, മക്കളെ ഇതിലാണ് പോവും.
ആ ഐഡിയക്കാരി
ആ അത് എന്തേലും ആവട്ടെ, ഇതാദ്യം വാരി.
അത് ആ മണ്ണില്ലാത്ത വേറെ കാരണം കൊണ്ടാ.
ആ ഒക്കെ പിന്നെ വാരാ. ഇതിക്കോ
ആ ചളിയല്ലേ?
Guys, മഴയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചാറ്റണുണ്ട് കേട്ടോ.
മമ്മ കേറി കേറി കേറി, മയ മയ മയ.
ഇത് അല്ല കേട്ടോ.
ആ
ആകെ ലോക്കായ അവസ്ഥയാവാൻ ചാൻസ് ഉണ്ട്. മഴ ചെറുതായിട്ട് ചാറ്റുണ്ട്. അപ്പൊ നൈസായിട്ട് നമ്മളൊന്ന് കയറി നിന്നാണ്. ഉമ്മ അപ്പത്തിനോട് എന്തൊക്കെയാ ശരിയാക്കണേ? എന്താ എന്താ കാട്ടണ? എന്താ അപ്പൊ പോകാക്കാനാ?
അങ്ങോട്ട് ആക്കല്ലേ മോന്ത, വല്ലാതെ. മതി മതി.
അടുക്കി ഈ കൂനൊന്നും ഇതാക്കട്ടെ,
മോന്ത.
സൈഡിലേക്ക് ആക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നടക്കൂല.
അത് നടക്കേണ്ടി വയ്യല്ലേ. ഇവിടെ കമ്പി കൊണ്ടുപോയി
കുറച്ച് സാധനം നമ്മൾ അങ്ങോട്ടാക്കിയിട്ടുണ്ടോ? അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം എടുത്തിട്ട് അത് ചളിയില്ല ഭാഗമാണ്. അപ്പൊ ഇനി വെള്ളം എടുത്തിട്ട് അതിക്ക് ഒഴിച്ചാണ്ട് ചളി കളയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വെച്ചിക്കാണ്.
ഇത് കൊണ്ടുപോയിട്ടെ. Guys, നമ്മൾ ഏകദേശം 2 മണിക്കൂറായിട്ടോ ഇങ്ങനെ പണിയെടുക്കണ്. ഏകദേശം എല്ലാം കഴിയാനായി. ഏകദേശം എല്ലാവരും നല്ല കുഴങ്ങിക്കണ്.
ഇനി ഇതാക്കണ ഇത് കുറച്ചും കൂടി ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മളെ ഇതൊക്കെ നീക്കിയാണ്ട് ഇത് ഇങ്ങോട്ട് നീക്കി വെച്ചു. അവിടെ കണ്ടോ, അവിടെ ഇനി ആകെ ചളിയൊക്കെയാണ്. പിന്നെ കുറെ മണ്ണൊക്കെ കയറിയാണ് നാസായില്ലേ മാമ?
പിന്നെ ഈ മണ്ണും ഇതിൻ്റെ അടിയിൽ വരും.
മണ്ണും കൂടി അതിക്ക് പെട്ടോണ്ട് പിന്നെ ബാക്കിയിലൊക്കെ പിന്നെ ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് ഈ ചളിയിലോടത്തൊക്കെ നീക്കിട്ടു.
അല്ല, അതിൻ്റെ അകത്തൊന്ന് മടക്കിക്കിടാൻ മണ്ണാക്കാൻ ഇത്ര പണിയില്ലേ?
പിന്നെ കുറച്ച് എങ്ങനെ ആ
ഇതിൻ്റെ അകത്തേ ഒന്നിങ്ങോട്ട് മടക്കി വെക്കുകയാണെങ്കിൽ മണ്ണാവൂലേ?
അത് കുഴപ്പമില്ല, നമുക്ക് ബാക്കിയുള്ള കണ്ടോ, ഇത് കൂടെ ആകെ ചളിയായി കിടക്കുന്നുണ്ട്.
അതിനിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, ആ ചളിക്ക് പിടിച്ചിടാം. അപ്പൊ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഞങ്ങൾ ഇത് പണി തീർത്തിട്ടോ. ഇനിയുള്ള ഇതാക്കണ കുറച്ചും കൂടി ഉള്ളൂ. ഇതാക്കണോ അങ്ങനെ നീക്കി വെക്കണ്ട്. അങ്ങനെ ഇത് ഒഴിച്ചാണ് ഇങ്ങോട്ട് നീക്കി വെച്ചിക്കണ്. അത്രക്കും ആയി, അത്രക്ക് കൊന്നു കൂട്ടി വെച്ചു. ബാക്കിയില്ലാക്കണ പടി ചളിയിലൊക്കെ ഇങ്ങോട്ട് വെച്ചാണ്. ഇനി ഇത് മഴ പെയ്താണ്ട് ഇതിലത്തെ ചളിയൊക്കെ പോയിക്കോളും ഇല്ലമ്മ? ഓക്കെ, ഇത്
മഴ പിടിച്ചൊക്കെ പോയിക്കോളും. ഒന്ന് പരത്തി കൊടുക്കണം.
ആ അത് വരുത്താം.
കഴിഞ്ഞു,
എന്താ പരിപാടി ഇനി?
ഇനി നേരെ പെരി പോവാ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞ്. 2 ദിവസത്തെ മെനക്കേടാണ് കേട്ടോ.
അതെ, 2 ദിവസം ഇങ്ങനെ ഒറ്റ ദിവസത്തെ പണിയുള്ളതും പക്ഷേ മഴയും കൂടിയൊക്കെ പെയ്തോണ്ടേ
എന്നാ ഈ കൈക്കോട്ടായിരുന്നാ.
കൈക്കോട്ടാ മതി, കൊണ്ടു ഇതൊക്കെ കൊണ്ട വെള്ളം.
പിന്നെ ബാക്കി എടുക്കലും കൂടി നടന്നില്ല. അപ്പൊ 2 ദിവസത്തെ പണിയായി അത്.
Guys, അങ്ങനെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. മഴ വരുന്നതിന് മുമ്പ് ഇൻഷാല്ല നമ്മളെ പണി നമുക്ക് കഴിച്ചാൻ പറ്റി. മമ്മക്ക് ആ കൊയങ്ങിക്കണം കേട്ടോ.
ഇൻഷാ
മമ്മക്ക് ഊരവേനൊക്കെ എടുക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. നമുക്ക് നേരെ പെരി പോവല്ലേ?
കൊഴങ്ങ അമ്മമ്മ
ഇനി പോകുക, ഏതായാലും അത് കഴിഞ്ഞല്ലോ.
Guys, മഴ വരുന്നുണ്ട്.
തോട്ടത്തിൽ കൂടെ കയറാം.
മഴ വരുന്നതിന് മുമ്പ് നമുക്ക് പെരിയിലെത്താൻ നോക്കാം.
അതെ വരും മാമ. വേഗം എന്തായാലും ഇനി പോയോക്കട്ടെ, കുറെ നേരമായി. ഇനിയിപ്പം മഴ പെയ്യണതിന് മുമ്പെങ്കിലും അവിടെ എത്തിയാൽ മതി. ഇല്ലേ അമ്മ എത്തുവോ?
നടക്ക്, എത്തോ നോക്ക്.
എന്നാ നടക്ക് നടക്ക് നടക്ക്. ഇനി ലാസ്റ്റ് പോന്നിട്ട് കൊട്ടി പറഞ്ഞു കൊണ്ടിട്ട് പിന്നെ ഞങ്ങൾ ബാക്ക് കയറേണ്ടി വരും. നടക്ക്.
Guys, just miss. നമ്മളിവിടെ എത്തിയ ടൈം കണ്ടില്ലേ, നല്ല മഴ.
ആക്കണം പെയ്യും
നമുക്ക് വണ്ടി കഴിച്ചിട്ടേക്കണില്ലേ?
ആ വണ്ടി
ആദ്യം എത്തിക്കണം മാമക്ക്.
പിന്നെ ഗൈസ്, കുറേ ആൾക്കാർ പറയണ്ട് നമ്മൾ ഈ പെരിയിൽ നിൽക്കണ സേഫ് അല്ലാന്ന്. ആ കാര്യം മമ്മക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയല്, എപ്പോഴാ പൊളിഞ്ഞാടുക അറിയില്ല.
ആ അത് ശരിയാണ്, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേങ്കിൽ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുതിയ പെരയുടെ പൗതിക്കലായും ചെയ്തു. ഇതുമൊക്കെ നമുക്ക് നന്നാക്കാനുള്ളതും ഇല്ല. രണ്ടും പാടൊപ്പം വന്ന് നമ്മൾ കുടുങ്ങി അല്ലേ?
ഇനിയിപ്പോ നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് വാങ്ങി മുകളിലിടാനേ പറ്റുള്ളൂ.
പ്ലാസ്റ്റിക് വാങ്ങി ഓടിയിട്ട്
അതിൻ്റെ മുകളിലിടുക, പെരൻ്റെ മുകളിലിടുക.
എന്നിട്ടോ ഒരു പ്ലാസ്റ്റിക്കിന്റെ വലിയ ഷീറ്റ് വാങ്ങിയിട്ട് പെരന്റെ മുകളിലിട്ടിട്ട് എന്താ കാര്യം?
എന്നിട്ടും കാര്യം ഉണ്ടാവില്ല മാമ. പ്ലാസ്റ്റിക് വാങ്ങി
അതെന്ന് പറഞ്ഞത്.
നാല് ഭാഗത്തും പിടിച്ച് കെട്ടുക. അപ്പോൾ മേലിന്ന് ചോരൂല, ഓട് നനയില്ല. ഓടിൻ്റെ കനം കുറയുമ്പോൾ പെരക്ക് ഈ ഇതിനൊക്കെ ഉറപ്പില്ലാതെ ഏതല്ലേ.
ആ ഓ ഈ പെരക്ക് പറ്റിയ എല്ലാവർക്കും വലിയ ഷീറ്റ് എവിടെ കിട്ടാനാ? കിട്ടുമോ?
ഷീറ്റൊക്കെ കിട്ടും,
കിട്ടുമോ?
വലിയ ഷീറ്റ് കിട്ടോ?
കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അത് വാങ്ങാം.
വലിയ ഷീറ്റ് കിട്ടും. 10, 2000 3000 ഉറപ്പ് വരും.
പക്ഷെ പൂച്ച കയറിയാണ്
ആണോ?
അത് ഉറപ്പാണ്.
ആ, അതിനാ പൂച്ചനെ പറ്റി എന്താ പറയാ?
അത് ചെറിയ അറിയില്ല.
പൂച്ച കയറി എന്താ സീറ്റ് കീറും.
പൂച്ച കയറിയാ ഷീറ്റ് കയറും. അപ്പൊ എന്താ ചെയ്യേണ്ടത് പറ.
അപ്പൊ അതൊക്കെ വേറെ കൂടെ വിൽക്കുമ്പോ വിൽക്കുക.
എന്താ വെച്ചാ കാട്ട്.
അല്ലാതെ തന്നെ നമുക്ക് ഒരു പൂച്ചക്കൂട് വാങ്ങാം. എന്നിട്ട് പൂച്ചാളെ അതിൻ്റെ ഉള്ളിലിടുക, കൂട്ടിലിടുക.
എങ്ങനെ ഉണ്ടാവുക?
നമുക്ക് നാളെ തന്നെ ആ പരിപാടി നോക്കണം. വലിയ ഷീറ്റ് വാങ്ങിയിട്ട് പെരൻ്റെ മുകളിലിടുക. കാരണം എന്താ ഉമ്മമ്മയും ഇമ്മയും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓടിൻ്റെ മുകളിൽ കൂടെ അലാക്കിൻ്റെ വലിയ ടാർപ്പ അല്ലേ, ടാർപ്പ എടുത്ത് കെട്ടുക.
ആ,
അത് നിങ്ങളതും പാടെ പറയണം കേട്ടോ. നമ്മൾ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങളെ കമൻറ്റും പാടെ പറയും എങ്ങനെ ഉണ്ടാകും, മെച്ചാകുമോ ഇല്ലേന്ന്.
കാട്ടിത്തരാ എവിടെയാണ് ഉദ്ദേശിക്കുന്നത്? ഈ ഫ്രണ്ട് ആകെ പോയിക്കണ് ഇതിന്.
എവിടെയെന്നല്ല ഉമ്മ ബാക്ക് ഭാഗത്തും പാടെ ഇടുന്നില്ലേ?
ആകെ അത് ഫുള്ളിടണം, ഇത് ഫുള്ളിടണം.
ഉമ്മ അങ്ങോട്ട് വരി. ആ മയ
ചുമ്മിണിക്ക് വേറെയും വാങ്ങണം. എന്താ പറയുക, അടുപ്പിൻ്റെ അവിടെ ഒന്ന് കത്തിച്ചാൽ മതി, സാധനം വെക്കാൻ ചോന്ന് നോക്കാം.
ചോർന്നിട്ടോ?
ആ, നിങ്ങൾ വരീ ഒന്ന് കാണി, ഞങ്ങൾക്ക് രാവിലെ കാണിച്ചു തരാൻ
ആണോ?
അത് കുഴപ്പമില്ല, നമ്മൾ കണ്ടാണ്.
മറന്നാണ്. അപ്പോൾ ഇതിൻ്റെ
ഒന്നാമത്തെ കേസ് ഇതാക്കണ ഇവിടെ ഇരുന്നത് നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ നാളെ താഴെ അതിൻ്റെതൊക്കെ കെട്ടീനി.
കൂടാതെ ചിമ്മിണിക്ക് വേറെ ഒന്ന് വാങ്ങണം.
ഇവിടുത്തെ അവസ്ഥ പിന്നെയും പോട്ടേക്ക.
അത് ചെറുതാണ്.
ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് വേറൊരു നിവർത്തില്ല ചെയ്യാൻ. കാരണം ആ പെര അവിടെ നടക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പെര നന്നാക്കാനി എന്ത് കമ്പിടാനി. പക്ഷേ അതും ഒരു പൗതിക്കെത്തി ഇതും ഇതായി.
ഇതിപ്പോ അതിപ്പോ നടക്കുന്ന രണ്ടു പോ നടക്കുന്ന രണ്ടു പോ മുടങ്ങി കുത്തിരിക്കുന്ന അവസ്ഥ.
ഇപ്പം ഈ മഴക്കാലത്ത് ഇനി എന്തായാലും കമ്പി ഒന്നും ഇടാൻ പറ്റൂല. ഇനി സീറ്റിട്ട് വേനലാക്കുക.
ഷീറ്റിട്ട് വേണ്ടൊക്കെ
ഷീറ്റിടാം മായി. ആ ഷീറ്റിടാം. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റണത് നാളെ ഷീറ്റിടാം.
എന്താണ്
പറയല്ലോ എന്നെ സീറ്റ് ഇടുക.
ഷീറ്റിടാ ഞാൻ നടക്കൂലടാ,
നമ്മളിപ്പോൾ ഈ കണ്ടി ഫ്രണ്ട് ഭാഗത്ത് വലിയ പ്രശ്നമല്ല, പക്ഷെ ബാക്ക് ഭാഗത്ത് സീനാണ്. ബാക്ക് ഭാഗത്ത് കുറച്ച് ഇതുണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പണിയാണ്.
പണിയാണ്. Guys, നമ്മളെ പേരിന്റെ ബാക്ക് സൈഡ് കാട്ടിത്തരാം. ഇത് കണ്ടോ, ആകെ തൂങ്ങിക്കണുണ്ടോ?
ഇതാണ് ബാക്കത്തെ അവസ്ഥ.
ഒക്കെയാണ് അവസ്ഥ.
ബാക്കിലാണ് ഒന്നും പാടെ പണിയുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നോക്കിജി, അതിൻ്റെ ബെൻഡ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി വേണം. കണ്ടോ, കാണുന്നുണ്ടോ?
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ അവിടെയൊക്കെ കണ്ടോ കൊറേ പൊട്ടും.
അതൊന്നും കുഴപ്പമില്ല. ഇവിടെയാണ് മെയിനായിട്ട് ഈ തൂങ്ങി കിടക്കണ കണ്ടില്ലേ. അതൊന്നും കാട്ടാൻ കഴിയില്ല. എന്താ പറയുക, അതിൻ്റെ ഉള്ളിലത്തെ കൗക്കോലി എല്ലാം പൊട്ടിക്കണ്, എല്ലാം ചെതലെടുത്തിക്കണ്.
ഇനിയിപ്പോ എന്റെ ആകെ ഒരു മാർഗം പറയുന്നത് കമ്പിടുക, അല്ലാതെ
കമ്പിടണമെന്നുണ്ടെങ്കിൽ മഴക്കാലം കഴിയണം. Guys, ഇത്രയും നേരം പെരും മഴ കേട്ടോ. ഇപ്പോഴാണ് മഴ ഒന്ന് കുറഞ്ഞത്. പിന്നെ ഇത്ര ടൈം എടുത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ടൈം എടുത്തു. ഉമ്മമ്മ ഫുഡ് ഉണ്ടാക്കണേ. നമ്മൾ ഫുഡ് ഉണ്ടാക്കാനൊന്നും എങ്ങോട്ട് ഈ മണ്ടി പാഞ്ഞിറക്കണേ ഇവിടെ നിൽക്കി.
ആ
ഫുഡ് നമ്മൾ പണി കഴിഞ്ഞ് വന്നിട്ടല്ലേ ഉണ്ടാവില്ല തുടങ്ങിയത്.
ആ കൂട്ടാന് ചോറ് നേരത്തെ വെച്ചത്.
രാവിലെ വെച്ചു ചോറ്, രാവിലെ വെച്ചിരിക്കണ്.
എങ്ങനെ ചോറിലാവില്ല വെച്ചിക്കണേ
അപ്പോൾ പോണ നേരത്തെ രാവിലെ ചോറ് വെച്ചു. കൂട്ടാൻ പിന്നെ വന്നിട്ട്
വന്നിട്ട്
ഉണ്ടാക്കി.
കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറ് കൂട്ടാനും ഉണ്ടാക്കി.
എന്തൊക്കെയാണ് ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് എന്താടാ? ഇവിടെ ഇവിടെ ഫസ്റ്റ് അങ്ങോട്ട് വരും.
ആദ്യം ഇവിടെ ചിക്കൻ കറി ഉണ്ട്,
ആദ്യം ചിക്കൻ കറി, പിന്നെ അടുത്തത്
ആ, പിന്നെ വായക്കപ്പേരി, മാങ്ങ സമ്മന്തി,
ആ പിന്നെ മാങ്ങ ചമ്മന്തി.
മാങ്ങ സമ്മതി.
അപ്പൊ ചെമ്മീനോ?
ചെമ്മീനും വാങ്ങി.
ആ ചെമ്മീനും മാങ്ങ സമ്മതി.
ആകെ എത്ര ഉള്ളൂ?
ആ, അത്രയേ ഉള്ളൂ. പിന്നെ നേരത്തെ കൂട്ടിയില്ലേ?
ആ, രാവിലെ കഞ്ഞി വീട്ടില്ലേ,
നീ കൂട്ടിയില്ലേ? കറണ്ട് കഴിഞ്ഞാ പിന്നെ മോണ്ട പിന്നെ ഉണ്ടാക്കാന്
ആ അതായത് ചമ്മന്തി ഉണ്ടാക്കാൻ കറണ്ട് ഇല്ല ഇനി, അത് മെയിൻ പ്രശ്നം.
പിന്നെ ചോറ് വരുന്നുണ്ട്. പിന്നെ ചോറ് അതാ കരണ്ടും പോയി.
ചോറ് അതാ കറണ്ട് പോയി.
കറണ്ട്
ഇതാണ്
ഇതാണ് ഇവിടുത്തെ അവസ്ഥ,
സാധനം പറയുമ്പോ കറണ്ട് പോയി.
കറണ്ടിന്റെ അവസ്ഥ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
മഴക്കാലമായ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
അതെ, നമ്മളടുത്ത് മാത്രമല്ല നിങ്ങളടുത്തെ അവസ്ഥ തന്നെ കയറോ.
ആ
പിന്നെ ഉള്ളത് ഇതെന്താ അറിയാ,
അത് സാമ്പാറ്,
സാമ്പാറോ? സാമ്പാറിൽ എന്താ ചിക്കൻ കണ്ടോ?
സാമ്പാർ, കോഴിക്കറി.
കോഴിക്കറി.
അപ്പൊ രണ്ട് കോഴി കറിയോ?
അത് ഞാൻ ഇനി പിന്നെ പോണ്ട എഴുതിയാണ്ട് എടുത്തു കൊടുന്നു വെച്ചാ.
ഓ അങ്ങനെ.
ഞാൻ ചോറ് വിളമ്പി എടുക്കാം.
അതെ, നമുക്ക് ഇനി പരിപാടി പറയുന്നത് ഫുഡ് കഴിക്കാൻ നോക്കട്ടെ, പഴിച്ചിട്ട് കാണിച്ച. കാരണം കുറേ നേരമായി വന്നിട്ട് ഫുഡ് കറിയൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുത്തു. അങ്ങനെ അങ്ങനെ നിന്നതാണ്. മമ്മയുടെ വളമ്പുണ്ട് കാര്യമായിട്ട് അല്ലേ മമ്മ?
ആ ചോറ് വിളമ്പി, ഇനി കറി കഴിച്ചോളൂ.
ചോറ് വിളമ്പി കറി
ഉമ്മമാക്കിപ്പോ മനസ്സിലാവുന്നുണ്ട് മൈക്ക് എന്തിനാ കൊണ്ടുപോകണമെന്ന്. വർത്തമാനം പറയാനാ വർത്തമാനം പറയുന്നുണ്ട്.
വർത്താനം പറയാനാണ്
Guys, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോഴാണ് ഉമ്മമ്മ പറഞ്ഞത് പെരീത്തെ അരി കഴിഞ്ഞിക്കണേന്ന്. അരി പിന്നെന്താണ് ഉള്ളി.
അരി, ഉള്ളി.
ഉള്ളിന്റെ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിഞ്ഞാന്നാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയത്. അവിടെ 2 കിലോന്റെ ഉള്ളി മറന്നു വെച്ച് പോന്നിക്കണേ. ഇതാ ഈ രണ്ട് സാധനങ്ങള്.
വാങ്ങിയിട്ട് മറന്നു വെച്ചുകൊണ്ട് പോകുന്നത്. അതെ, ഇതും ആന്റി വല്യമ്മ.
ഉമ്മമ്മ ഇതൊക്കെയാണ് ഇമ്മ
ഓലൊക്കെ പാടെ പാക്കാക്കി നമുക്ക് കണക്കൂട്ടുന്നൊക്കെ കൊണ്ടു വെച്ചു.
ആ മറന്നു.
ആ എടുക്കാൻ മറന്നല്ലേ നിങ്ങൾ?
ഇങ്ങനെ.
എടുക്കാൻ മറന്നല്ലേ?
കണക്കൂട്ടുന്ന കൊണ്ടു വെച്ചു.
ആ ആ
പിന്നെ നമ്മൾ സാധനം മറന്ന് പോന്നു. വണ്ടി കയറിയപ്പോഴാണ് സാധനം ഓർത്തത്. അതിൽ പോയി എടുത്തുകൊണ്ട് അരി സാധനമൊക്കെ കൊണ്ടു മറ്റെടുക്കാൻ മറന്നു.
ഉള്ളി എടുക്കാനും മറന്നു.
അത് നന്നായാലും നന്നായി. ആ
പിന്നെ
അതാ അതെങ്ങനെ ഈ കാന്താരി ഇതായത് ഈ മാത്രം വലിയ കാറ്റുണ്ടായിരുന്നോ?
ഓ ആ എങ്ങനെ പൊട്ടിയത്?
തെങ്ങുമട്ട വീണേക്കാരം.
തെങ്ങും പട്ടേ. ഒരു നല്ലൊരു മുളകിന്റെ
ആ ഇന്നലെ പൊളിഞ്ഞടിക്കരാ.
വേനൽക്കും കൂടി ഉണങ്ങിപ്പോകാറുള്ളതാണ്.
ഇതാണ്. വേനൽക്കും കൂടി ഉണങ്ങി പോവാന്നാണല്ലോ മമ്മ അറിയണാക്കണ്.
ആ വട്ട വീണാണ്.
ഈ പട്ടണ് വീണു. തെങ്ങ് ചതിക്കൂലെന്ന് ആരാ പറഞ്ഞേ? തെങ്ങ് ചതിച്ചു അല്ലേ മമ്മ?
മനുഷ്യന്റെ മേത്ത് കൂടെ കഴിഞ്ഞിട്ട് അത് ഭാഗ്യം തന്നെയല്ലേ.
ആണ്.
അത് ശരിയാണ്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. മഴ നോക്കിന്നാ മഴ കൂടി തന്നെ ഉള്ളൂ. നമുക്ക് വേഗം പോയിട്ട് വാങ്ങാം.
ഓക്കെ,
പൊറാട്ട ഉണ്ടോ കേട്ടോ?
ആ ഓക്കെ ഓക്കെ.
ഉമ്മ പൊറാട്ടന്റെ ആളാണ് ഉമ്മ.
അല്ലടാ, നേരം കൊടുക്കുമ്പോ എന്താ കടിക്ക്?
നേരെ മുൽക്കുമ്മാക്കാണ് ഇപ്പൊ പൊറോട്ട വേണ്ടിയത്.
ആ രാവിലേക്ക് ഇപ്പൊ നീ വേണം നിങ്ങൾക്ക് രാവിലെ രാവിലെ.
ആ ഞങ്ങൾക്ക് വേണ്ട.
അപ്പൊ രാവിലേക്കൊക്കെ പൊറോട്ട നമ്മൾ വാങ്ങും പോലെ പൊറോട്ട അരിയും കൂടി വാങ്ങിട്ട്.
ആ.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ നമ്മള് ഇതാക്കണ പൊറാട്ട വാങ്ങിക്കണം കേട്ടോ. പൊറാട്ട വാങ്ങി. ഇനി എന്താ പരിപാടി? ഉള്ളിയോ?
അരി വാങ്ങണം. ഉമ്മയാണ് പറഞ്ഞത് ജയരിയില്.
അരി ഉള്ളി. ആ ഏതോ ഒരു അരി പറഞ്ഞാണ്.
Guys, നമുക്ക് സാധനങ്ങൾ വാങ്ങാം.
ഉള്ളി എത്ര? ഒരു കിലോ ആണ് വെല്ലുള്ളി.
വെല്ലുള്ളി ഒരു പെരിയിൽ തേങ്ങ കാക്ക 2 തേങ്ങ എടുത്തല്ലേ?
തേങ്ങ അല്ലേ പെരിയില്?
തേങ്ങ ഇല്ല.
തേങ്ങ ഉണ്ടാവുമല്ലോ.
ഇല്ല, തെങ്ങുണ്ടായിട്ട് എന്താ കാര്യം?
തെങ്ങില്ല അവിടെ?
തേങ്ങ വേണ്ടായില്ലേ? മാങ്ങ അച്ചാർ അല്ല, ഇത് അച്ചാറ്, വെളുത്തുള്ളി അച്ചാർ എടുത്തോ.
എന്താണ് വെളുത്തുള്ളി? ആ
പിന്നെ ബേക്കറി മിച്ചർ ഐറ്റംസ് എന്താ ഉള്ളത്? വല്യമ്മക്ക് മിച്ചർ വേണമെന്ന് പറഞ്ഞു.
ഉമ്മമാക്ക് കടിച്ചാൻ പറ്റണ സാധനം
വലിയ ഉറപ്പില്ലാത്ത സാധനം എന്താ ഉള്ളത്?
ഉറപ്പില്ലാത്തപ്പോ എന്താ കുടിക്ക? കപ്പ് വലിയ ഇതില്ലേ ഉമ്മമ്മക്ക് ഒന്നാമത് പല്ലില്ലേ ഗൈസ്.
കപ്പ് കേക്കോ? അതാവുമ്പോ മുണങ്ങി വിട്ടാ മതിയല്ലോ.
അതെ, ഉമ്മമ്മ മുണിങ്ങിട്ടാ മതിയല്ലോ. ഗൈസ് നമ്മളങ്ങനെ അരി വാങ്ങി, ഉള്ളി വാങ്ങി, പിന്നെ അതിന് ഉമ്മമ്മാക്ക് കടിക്കാൻ ചെറിയ കടിയും വാങ്ങി. പിന്നെ
ഇതൊന്നുമില്ല, ഇനി നേരെ പെരി പോവാ.
നേരെ പെരിപോലേ,
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ പെരി പോവാണ്.
നേരെ പെരിക്കല്ലേ ഇനി?
നേരെ പെരി. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി പെരൻ്റെ അടുത്ത് എത്താനായപ്പത്തിന് ഉള്ളി മറന്നു വെച്ചിക്കട്ടെ. ആ മോയന്ത ഉള്ളി മറന്നു വെച്ചിക്കട്ടെ.
എന്റെ കയ്യിൽ ഉള്ളി തന്നിട്ടില്ല കേട്ടോ. ഓ എന്റെ അടുത്ത് തന്ന അരി മാത്രം തന്നു. ഉള്ളി പിന്നെ കയ്യിൽ തന്നെയാണ്.
ഇമ്മി ഇമ്മമ്മി മിഞ്ഞാന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി ഉള്ളി മറന്നു വെച്ച്. നമ്മളും അതേപോലെ സൂപ്പർ മാർക്കറ്റിൽ പോയി ഉള്ളി മറന്നു വെച്ച്. ഈ ഉള്ളിക്ക് എന്തോ പ്രശ്നമുണ്ട്. എടാ നോക്ക്, പെരും മഴ കേട്ടോ.
കൂടാത്രം വെച്ചാണ് ആരേലും. ഓ
Guys, മഴ തകർത്തടിച്ച് പെയ്തോണ്ടിരിക്കാണ്. അതിന്റെ ഇടയിൽ വണ്ടിത്തെ എണ്ണയും കഴിഞ്ഞിരിക്കണം. ഇനി എണ്ണ അടിച്ചിട്ട് വേണം നേരെ പെരീക്ക് പോകാൻ.
സീനായില്ലേ? അപ്പൊ ആകെ ലോക്കായിട്ടോ, ആ പട്ടി ലോക്കായി. ഇപ്പൊ ഞാൻ ആദ്യം മുതൽ ചെന്നിട്ട് പമ്പ് പോയി എണ്ണ വാങ്ങി കൊണ്ടുവരണം, എന്നാലേ വണ്ടി ഇറങ്ങുള്ളൂ.
പമ്പ് പോയി എണ്ണ അടിച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞത്. ആ സൂപ്പർ മാർക്കറ്റിൽ പോയി ഉള്ളി വാങ്ങണം.
വണ്ടി ഇറങ്ങണമെന്നിട്ട് എണ്ണ വേണ്ടേ?
അത് വേണം.
അതെന്ത് ചെയ്യാ?
ആ
ഇതാട്ടോ ഞങ്ങളെ നാട്ടിലത്തെ സ്കൂള്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിച്ച സ്കൂള്, ഉപ്പട സ്കൂള്.
ഉള്ളി, ആ ഉള്ളി മറന്നു.
ഉള്ളി അങ്ങോട്ട് മറന്നു വെച്ചാണ് പോകുന്നത്.
ആ ഉള്ളി നമ്മൾ കൊണ്ടുപോയില്ലേ, മറന്നേ.
ഉള്ളി തേങ്ങ
ആ ഉള്ളിന്റെ തേങ്ങയുണ്ട്.
പറഞ്ഞത്
ജംഷീന് വിളിക്കാൻ ജംഷീൻ നമ്പർ തെരഞ്ഞെടുത്തു.
ആണോ?
ഞങ്ങൾ അവിടെ എത്തിന് മുമ്പ് തന്നെ ഇതായി. ഉള്ളി മാത്രല്ല കേട്ടോ ഗൈസ്, തേങ്ങയും പാടുണ്ടായി.
അതെ, ഒരു വിധത്തില് ഞങ്ങൾ ഇങ്ങോട്ട് വണ്ടി എത്തിച്ചു.
അല്ല സഞ്ചി എവിടെ?
ഷോക്കിലിട്ടിട്ട് സഞ്ചി ഇവിടെ ഉണ്ട്.
ആ നമ്മളങ്ങനെ പെരയിലെത്തി. മഴയൊക്കെ കൊണ്ടിട്ടില്ല അല്ലേ?
ആരാണോ കൊണ്ടിട്ടില്ല, ഞാൻ കൊണ്ടിട്ട് കൊണ്ടിട്ടില്ല എന്നിട്ട്.
ചെറുതായിട്ട് കൊണ്ടു. അതിൻ്റെ ഉള്ളിൽ വേറെ സംഭവം ഉണ്ടായി.
ഏ
നമ്മളവിടെ ഇത് മറന്നു വെച്ചു. എന്ത്?
ഉള്ളി
ഉള്ളി. എന്നിട്ട് ആദ്യം തൊട്ട് അല്ലെങ്കിൽ മഴ കൊള്ളാതെ ഞങ്ങൾ ഇവിടെ എത്തുവനി. ഉള്ളി മറന്നു വെച്ചപ്പോൾ രണ്ടാമത്തെ നേരം വൈകി. പിന്നെ നമ്മളെ പെരീക്ക് വിശിഷ്ട അതിഥിയായ അജ്മൽ ഖാൻ എന്തിക്കണേ?
പിന്നെയും പോയി. അതെ, നമ്മൾ അജ്മൽ ഖാൻ എത്തിയിട്ടുണ്ട്.
എന്താ പറയാനുള്ളത്?
അജ്മലെ ഇവിടെ
ഇവിടെ കിട്ടുന്നുണ്ടോ?
ഓനെ കിട്ടുന്നുണ്ട്, ഓനെ കിട്ടാതെ തന്നെ
പറഞ്ഞിരുന്ന്
എന്ത് പറയാനാടാ, മഴ ഇത് കേറിന്നാണ് അറിയാതെ വന്നു,
എന്താ പറയല്ലേ.
മഴ ഇത് കേറിയെന്നാണല്ലോ, അറിയാതെ വന്നാണല്ലോ.
മഴ കേറി, അതെ മലപ്പുറത്തുനിന്ന് ഇവിടെ വരെ മഴ കേറിക്കാൻ വേണ്ടി വന്നാണല്ലേ.
അതന്നെ,
അറിയാതെ പെട്ടതാണ്,
അതെ,
ആ അറിയാതെ വിട്ടതാ.
അറിയാതെ പെട്ടതാ.
എന്തിനാ പറഞ്ഞു കൊടുക്കുക? എനിക്ക് എന്താ പറയുള്ളത്?
എന്ത് പറയാ, ഒന്നും പറയാനില്ലടാ, ഒന്നും പറയാനില്ല.
ചെക്കന് എന്താ പറയാ, നാണാണ് ഗൈസ്.
ഞങ്ങളെ കുറിച്ച് ഒന്നും പറയല്ലേ. അതെ, അഖിലം
പെണ്ണെട്ടാനായിക്കണ പക്ഷെ ഇപ്പോഴും നാണം മാറിയിട്ടുള്ളുണ്ട്. എന്നാ അമ്മമ്മ പൊറാട്ട എടുക്കി. പൊറോട്ട ആയാലോ? പൊറോട്ട വേണോ നിൽക്കണേ? വേണം വേണം വേണം.
ഞാൻ ഇപ്പൊ ചോറ്
അത് കുഴപ്പമില്ല.
നിർബന്ധിച്ചാലും അവൻ തിന്നോളടാ. ഗൈസ് വന്നപ്പത്തിനവിടെ കറണ്ട് പോയി.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ആണോ? അതാ
കണ്ടു പോണില്ലല്ലോ,
കണ്ടു പോണില്ലെന്നോ? കണ്ടില്ല.
കണ്ടില്ലല്ലേ?
അപ്പൊ അവ എവിടെയില്ല
മലപ്പുറം ജില്ലയിലെ എല്ലാവരും അവസ്ഥ ഇതാണ്. ബാക്കിയുള്ള ജില്ലക്കാരുടെ അവസ്ഥ നമുക്ക് എന്താ അറിയില്ല.
തന്നെ ചെലപ്പോ.
ഗൈസ് നമ്മളങ്ങനെ പൊറോട്ട തിന്നാണ്
പൊറാട്ട എന്നാ തുടങ്ങാൻ,
അതെ അജ്മൽ.
അല്ലേ?
പൊറോട്ട തിന്നു.
അതെ, എന്താ മമ്മ?
പൊറാട്ട എന്നാ തുടങ്ങാൻ.
എന്നിട്ട്
ഉമ്മമ്മ പൊറാട്ടന്റെ ആളാണ്.
മമ്മാക്ക് എപ്പോഴും പൊറാട്ട പൊറാട്ട എന്നല്ലേ അറിയില്ല. മമ്മ എവിടേക്ക് പുറത്തേക്ക് ഇറങ്ങാണെന്നുണ്ടെങ്കിൽ പൊറാട്ട കൊണ്ടാ.
എന്താ വണ്ടി പൊറോട്ട?
അങ്ങനെയൊന്നുമില്ല,
പൊറോട്ട പാടില്ല.
ആണോ? എന്താ?
പൊറോട്ട പാടില്ല, നല്ല ടേസ്റ്റാണ്.
എന്നിട്ട് എടുത്ത് തിന്ന് നോക്കിയാ, എന്നിട്ട് തിന്ന് പാടില്ല എന്നിട്ട്. Guys, നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ മാമ? വൈൻഡപ്പ് ചെയ്യല്ലേ, നിർത്തല്ലേ? അപ്പൊ നമുക്ക് ഞാൻ തിന്ന. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ഇടണം. അതെല്ലാവർക്കും ബൈ ഗൈസ്.
എല്ലാരും
ഇവിടെ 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 ഇവിടെ.
എല്ലാരും
എല്ലാരും തിന്നാണ്.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
സപ്പോർട്ട് ചെയ്യാ. അപ്പൊ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ഇട്ടണം, അടുത്തൊരു വീഡിയോ ഇട്ടണം.
Okay, bye.
നമ്മളെ പെരപ്പണിക്ക് അങ്ങനെ കഴിഞ്ഞു.
അതെ.
അടുത്ത പരിപാടി.
അടുത്ത പരിപാടി. ആ ഊഫ്, ഇവന്റെ അടുത്തേക്ക് വന്നപ്പോ ഐശ്വര്യം നോക്കിയാ കറണ്ടാണ് പോയി.